അതായത് നമ്മൾ ഈ സമത്വം സമത്വം എന്ന് പറയുമ്പോൾ ഏറ്റവും ഈ ലോകത്ത് ഏറ്റവും സമത്വം ഇല്ലാത്തൊരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യ തന്നെയാണ്. കാരണം ഒരുപാട് ജാതി വിഭാഗങ്ങൾ, ജാതീയത ഇങ്ങനെ താണ്ഡവമാടാണല്ലോ ഇന്ത്യയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ സമത്വം ഇല്ലാത്തൊരു രാജ്യം ഇന്ത്യയാണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പഴയകാലത്തെ മഹാന്മാരൊക്കെ, സ്വാമി വിവേകാനന്ദനെ പോലത്തെ ആൾക്കാരൊക്കെ പറഞ്ഞത്, ഇന്ത്യയിലേക്ക് സമത്വം എന്താണെന്ന് പരിചയപ്പെടുത്തിയത് തന്നെ ഇസ്ലാം മതമാണെന്ന് പറഞ്ഞത്. ഏതായാലും ആ ഇസ്ലാം മതത്തിന്റെ സമത്വം എന്താണ് എന്ന് തെളിയിക്കുന്ന മറ്റൊരു വീഡിയോ കൂടി വന്നിരിക്കുകയാണ്. ഒരുപാട് വീഡിയോ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ മുഹമ്മദ് ബിൻ സൽമാൻ രാജാവാണല്ലോ, ആ രാജാവ് ഒരു തൂപ്പുകാരന്റെ കൂടെ ഇരുന്നിട്ട് നോമ്പ് തുറക്കുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ അതേപോലെ തന്നെ ഇസ്ലാം മതത്തിന്റെ സമത്വം തെളിയിക്കുന്ന മറ്റൊരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇത് ഒമാനിൽ നിന്ന് വന്നൊരു വീഡിയോ ആണ്. ഒമാനിൽ ജുമാ നമസ്കാരത്തിന്റെ സമയത്ത് അവിടെ ഈമാം എത്തിയില്ല. ഈമാം എന്തോ അസുഖമായിട്ട് കിടക്കുകയായിരുന്നു. ഉടനെ തന്നെ അവിടെ ഈ നമസ്കരിക്കാൻ വേണ്ടി വന്ന ആൾക്കാരുണ്ടല്ലോ, ആ ആളുകളിലെ ഒരു സുഡാനി എഴുന്നേറ്റിട്ട് മൂപ്പരണ്ട് ഈമാമായിട്ട് മൂപ്പര് അന്നത്തെ കുത്തുബ മുഴുവൻ മൂപ്പരാണ് കൊടുത്തത്. ആ രംഗം നമുക്ക് ആദ്യം ഒന്ന് കാണുക.
ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له. إصلاح بين الناس هذه مهم جدا من أسباب زيادة الرزق، ومن يفعل ذلك مبتغاء لله فسوف نعطيه أجرا عظيما. عباد الله، لو اجتمع كل الأمة إلى أن ينفعك بشيء لم ينفعك بشيء إلا كتب الله لك، انتهى الأمر.
കണ്ടില്ലേ, ഈ ഒരു വ്യക്തി അവിടെ ഈമാമായിട്ട്, അത് ലീഡറായിട്ട്, നേതാവായിട്ട് അവിടെ എഴുന്നേറ്റ് നിന്നപ്പോൾ ഒരാളും തന്നെ നിന്റെ ജാതി ഏത്, മതമെന്ത്, നിന്റെ ജോലി എന്ത് എന്നൊന്നും ചോദിച്ചിട്ടില്ല. അല്ല, ഡ്രസ്സ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം മൂപ്പര് മുനിസിപ്പാലിറ്റിയിലാണ് ജോലി എന്ന് വ്യക്തമാണ്. എന്ന് വെച്ചാൽ തൂപ്പ് അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ആളാണ് അന്ന് നമസ്കാരം നയിക്കുന്നത്. പതിനായിരക്കണക്കിന് ആൾക്കാർ, അതിൽ കോടീശ്വരന്മാരുണ്ടാവും, രാജാക്കന്മാരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും. എല്ലാവരും ഈ ഒരാളിനെ വേണം പിന്തുടർന്ന് നമസ്കരിക്കാൻ. ഇതാണ് ഇസ്ലാമിലെ സമത്വം എന്ന് പറയുന്ന ആ ഒരു സുന്ദരമായ സംഗതി. ഇങ്ങനത്തെ സംഗതി നിങ്ങൾക്ക് ഒരു മതത്തിലും കാണുക അസാധ്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഇന്ത്യയിൽ അതിഭയങ്കരമുള്ള ജാതീയത ഉണ്ടല്ലോ, അപ്പൊ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളുടെ ഇടയിൽ ഭയങ്കര ജാതീയത എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കുറെ അനാവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പല ഈ സംഘി കേന്ദ്രങ്ങളിൽ നിന്നും. അതായത് എന്തൊക്കെയോ കാണാൻ പറയുന്നു, ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ സയ്യിദ്, ഹസൻ, അൻസാരി അങ്ങനെ കുറെ വിഭാഗമുണ്ട്, ഷാഫി, സുന്നി, ഷിയ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും തന്നെ ജാതിയല്ല, അതൊക്കെ ഓരോ സംഘടനകളാണ്. ഏതൊരാൾക്കും വേണമെങ്കിലും എവിടുന്ന് വിവാഹം കഴിക്കാം, ഏതൊരു വീട്ടിൽ പോകാം, തൊട്ട് തുണ്ടി കുളകയില്ല, അറപ്പില്ല, പിന്നെ തൊട്ടതിന് ശേഷം കുളിക്കലില്ല, അവക പരിപാടിയില്ല, 23 അടി മാറി നിൽക്ക്, 43 അടി മാറിക്കൊന്നുമില്ല. അതൊക്കെ പച്ചക്കള്ളങ്ങളാണ്. ഇതാണ് ഇസ്ലാം. ഇവിടെ ഇപ്പം ആരെങ്കിലും ചോദിച്ചോ നിന്നെ കാണാനൊരു ഭംഗിയില്ല, നീ ഏതാ ജാതി എന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. ഇയാളെ പിന്തുടർന്നിട്ടാണ് വലിയ വലിയ കോടീശ്വരന്മാർ അവിടെ നമസ്കരിക്കുന്നത്.
അപ്പൊ അതാണ് പറഞ്ഞത്, സമത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നാടകമല്ല. ആ സമത്വം ഓരോരോ പ്രവൃത്തിയിൽ കാണണം. അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ അത് ഇസ്ലാം മതത്തിൽ മാത്രമേ കാണുകയുള്ളൂ. അതിനെ ആവർത്തിച്ച് പറയണം, വേറെ ഒരു മതത്തിലും കാണുക അസാധ്യമാണ്. നിങ്ങൾക്ക് തോന്നും ക്രിസ്ത്യൻ മതത്തിലുണ്ടല്ലോ എന്ന്, ഒരു സമത്വമില്ല. ക്രിസ്ത്യൻ മതത്തിലൊക്കെ കർത്തവന്മാരിലൊക്കെ അകറ്റി നിർത്തും, ദൂരെ ഓടിക്കും. അതാണ് ക്രിസ്ത്യൻ മതം എന്ന് പറയുന്നത്. പിന്നെ ഹിന്ദുക്കളുടെ കാര്യം പറയേണ്ട കാര്യമില്ല, അത് പിന്നെ ജാതീയത കൊണ്ട് തന്നെ പ്രശസ്തമാണ്. ഇപ്പൊ ഈ ജാതി വിവേചനം, അയിത്തം, തൊട്ടും തീണ്ടിക്കൂടായ്ക, വെറുപ്പ്, ഇതൊക്കെ നടക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊരു വാർത്ത വന്നിരുന്നു. അതായത് ഈ താഴ്ന്ന ജാതിക്കാരനെ അമ്പലത്തിലേക്ക് കയറ്റി, ഉടനെ തന്നെ അവിടുത്തെ ഉയർന്ന ജാതിക്കാരെന്താ ചെയ്തറിയോ? അവിടുത്തെ പ്രതിമ മുഴുവൻ എടുത്തിട്ട് അവർ സ്ഥലം വിട്ടു. എന്ന് വെച്ചാൽ ദൈവത്തിനടുത്ത് പോയി, ദൈവം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ പ്രാർത്ഥിക്കും, എങ്ങനെ പൂജിക്കും എന്ന് കണ്ടുകൊണ്ടാണ് സവർണർ മുഴുവൻ പ്രതിമകളെയും എടുത്തു കൊണ്ടുപോയത്. അങ്ങനത്തെ നമ്മൾ കണ്ടത്. അത്രയും വെറുപ്പാണ് താഴ്ന്ന ജാതിക്കാരോട്, മനുഷ്യന്മാരായിട്ട് പോലും പരിഗണിക്കുന്നില്ല. അപ്പോൾ ഇവിടുത്തെ മറ്റൊരു വാർത്ത എന്താ പറയുന്നത്? അതായത് ദുരഭിമാന കൊല പിന്നിൽ കരുതലോ ജാതി വെറിയോ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു സംശയം വേണ്ട, ജാതി വെറി തന്നെ ആയിരിക്കും, അല്ലാതെ രണ്ട് ഹിന്ദുക്കൾ തമ്മിൽ വിവാഹം കഴിച്ചെന്താ പ്രശ്നം? അപ്പൊ ഇവിടെ പറയുന്നത് ഈ കേസിലെല്ലാം ഇരകളാക്കപ്പെട്ടവരിൽ ഭൂരിപക്ഷവും ദളിത് വിഭാഗത്തിൽ പെട്ടവരാണ്. ജാതിയിൽ താഴ്ന്നവരായി കണക്കാക്കപ്പെടുന്നവരുമായി ഒരു ബന്ധമുണ്ടാവുമ്പോഴാണ് ചില പ്രത്യേക കരുതലും ദേഷ്യവും മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്നത്. അപ്പൊ യഥാർത്ഥ പ്രശ്നം മക്കളോടുള്ള സ്നേഹമോ അതോ ജാതിയോ എന്ന് ചോദിക്കുകയാണ്. കാരണം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ജാതി മാറി വിവാഹം കഴിച്ചപ്പോൾ കൊലപാതകം നടന്നു. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും താഴ്ന്ന ജാതിക്കാരൻ പോയിട്ട് നമ്പൂരിയോ നായരുടെ പോയി വിവാഹം കഴിച്ചു എന്ന്. അല്ല, അവരുടെ ഇടയിൽ തന്നെ താഴ്ന്ന ജാതിക്കാരിൽ തന്നെ ഒരുപാട് ജാതിയുണ്ട്. അതിൽ തന്നെ ഒരുപാട് ഒന്നിനു മേലെ ഒന്നായിട്ട് കുറേ ജാതിയുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറി വിവാഹം കഴിച്ചപ്പോഴാണ് ഈ കൊലപാതകം നടക്കുന്നത്. അത്രക്കധികം രൂക്ഷമാണ് ജാതീയത എന്ന് പറയുന്നത്. ജാതീയത ഒരിക്കലും അവസാനിക്കില്ല ഇന്ത്യയിൽ. കാരണം എന്താണ്? അത് മതത്തിന്റെ ഭാഗമാണ്. ഇസ്ലാമിൽ ജാതീയത പറഞ്ഞ മതത്തിന്റെ ഭാഗം തന്നെയല്ല. അങ്ങനെ ആരെങ്കിലും ജാതീയത നടത്തുകയാണെങ്കിൽ അവർ ഇസ്ലാമല്ല, അവർ ഇസ്ലാമിന് പുറത്താണ്. അതാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഈ മുസ്ലിങ്ങളുടെ മുമ്പിൽ ആകെ ജാളിത ഒന്ന് മറച്ചു വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടാന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നത്. അങ്ങനെ ഒറ്റക്കെട്ടാന്ന് പറയുമ്പോൾ തന്നെ അപ്പം തന്നെ വാർത്ത വരും, ഒരു ദളിതന്റെ മുഖത്തേക്ക് ഉയർന്ന ജാതിക്കാരെ മൂത്രമൊഴിച്ചെന്നോ, കയറ് കെട്ടി വലിച്ചു കൊണ്ടുപോയിന്നോ, ചെരുപ്പിൽ വെള്ളം ഒഴിച്ച് കുടിപ്പിച്ചെന്നോ, അല്ലെങ്കിൽ കിണറിന്റെ അടുത്തേക്ക് വന്നപ്പോൾ 500 അടി അടിച്ചെന്നോ, എന്തെങ്കിലും വാർത്തകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്, ഈ ജാത്യത നൂറ്റാണ്ടുകളായിട്ട് മതത്തിൽ തന്നെ ലയിച്ചു പോയൊരു സംഗതിയാണ് ഇന്ത്യയിൽ നമ്മൾ കാണുന്നത്. അതൊരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. പിന്നെ ഇന്ത്യയിലത്തെ ഒരു പ്രത്യേകത എന്താ അറിയോ? അതായത് ഏറ്റവും മ്ലേച്ഛമായ കാര്യങ്ങൾ, വൃത്തികെട്ട കാര്യങ്ങളാണ് മഹത്വമായ കാര്യങ്ങൾ. ഉദാഹരണമായിട്ടിപ്പോൾ ഒരുപാട് ആളുകൾ നൂൽ ബന്ധമില്ലാതെ നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശരീരത്തിലൊരു വസ്ത്രം ഉണ്ടാവില്ല, പക്ഷെ എന്താണ്, അവരൊക്കെ വലിയ ചിന്തകന്മാരും വലിയ സന്യാസിമാരുമാണ്. അതൊക്കെ മഹത്തായ കാര്യമാണ്, ഒന്ന് ചിന്തിച്ചു നോക്കണം. അതേസമയം ശരീരം മറച്ചുകൊണ്ട് തലമേ തട്ടിടുക, ഹിജാബൊക്കെ ധരിക്കുന്ന പെൺകുട്ടികളാണെങ്കിലോ വൃത്തികെട്ടവരാണ്, ചാക്കിൻ്റെ ഉള്ളിലാണെന്ന് പറയും ചെയ്യും. ഒക്കെ തലതിരിച്ചാണ്. ഇപ്പൊ തന്നെ എൻ്റെ ഒരു പ്രേക്ഷകൻ എനിക്കൊരു വീഡിയോ വെച്ച് തന്നു, ഞാൻ തന്നെ അന്തം വിട്ടുപോയി. എന്താ അറിയോ, ഇപ്പൊ പുതുതായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് സന്യാസിനിമാര്, സന്യാസിനി സ്ത്രീകള്, ശരീരത്തിൽ ഒരു വസ്ത്രമില്ല, ഫുള്ള് നേക്കഡായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് പോലീസ് വന്നിട്ട് തടയാണ് ആ സ്ത്രീനെ. എന്തിനു തടയാണ്?
ഇറാനിലൊരു സ്ത്രീ വസ്ത്രം അഴിച്ചപ്പോൾ മഹത്തായ കാര്യമാണ് പറയും തുള്ളിച്ചാടിയവർ, ഇന്ത്യയിൽ ഒരു സ്ത്രീ വസ്ത്രം അഴിച്ചിട്ട് ഞാൻ സന്യാസി എന്ന് പറഞ്ഞപ്പോൾ വന്ന് അറസ്റ്റ് ചെയ്തിട്ട് നീക്കം ചെയ്യുക. എന്തിന്? അപ്പം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇന്ത്യയിൽ വേണ്ടേ, ഇറാനിൽ മാത്രം മതിയോ? അങ്ങനെ ഒരു രംഗം കണ്ട് ചിരിച്ചൊരു വഴിക്കാണ്. ഇനിയിപ്പോ ഇതുപോലത്തെ കുറെ സന്യാസിമാർ വന്നു കഴിഞ്ഞാൽ പിന്നെ നീലചിത്രം കാണാൻ പോകണ്ട, കാരണം ഇതന്നെ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ കാണാലോ. അതിനെ പുരുഷന്മാർ നടക്കണ കണ്ടിട്ടുണ്ടോ, ഓരോ നൂൽബന്ധമില്ലാതെ ഇങ്ങനെ ഈ മണിയടിച്ച് മണിയടിച്ചിട്ട് നടക്കുക. അപ്പൊ അതേപോലെ തന്നെ സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത് മുമ്പൊന്നും കണ്ടിരുന്നില്ല, ഇപ്പൊ പുതുതായിട്ട് കാണുന്നതാണ്. സ്ത്രീകളും ഇപ്പോൾ ഒന്നും ഇടാതെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് ഒരു തൃശൂലം പിടിച്ചിട്ട്. അപ്പൊ ഇതൊക്കെ നല്ല കാര്യമാണ്. ശരീരം മറച്ച പ്രശ്നമായി. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഈ കാണുന്ന എന്താണ്, അതായത് ലോകത്തെ പട്ടിണി രാജ്യങ്ങളിൽ ഏറ്റവും പിന്നിലാണ് ഇന്ത്യ കിടക്കുന്നത്. പക്ഷേ ഇതേ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ പാല് കളയുന്നത്. ഒരുപാട് വീടുണ്ട് കേട്ടോ, ഞാൻ ജസ്റ്റ് ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ, ഇതൊരു ഫോട്ടോ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് പാല് ടൺ കണക്കിന് പാല് ഓരോ ദിവസം ഇങ്ങനെ കല്ലുമേൽക്ക് ഇങ്ങനെ പാർന്നിട്ട് ഇങ്ങനെ നശിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ പുഴയിലേക്ക് ഒഴിച്ച് നശിപ്പിക്കുകയാണ്. ആ പാലെങ്ങാനും പാവപ്പെട്ട വല്ല ഹിന്ദു വന്ന് കുടിച്ചിട്ടുണ്ടെങ്കിൽ അവനെ അടിച്ചാണ്ട് കൊല്ലും, നീ ഞങ്ങളുടെ പാല് കുടിക്കാറായിടെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അത്രക്കധികം ഒക്കെ തല തിരിഞ്ഞിട്ടാണ്. വൃത്തികെട്ട കാര്യങ്ങൾ മഹത്വമായ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ രാജ്യത്ത് തീർച്ചയായിട്ടും മുസ്ലിങ്ങൾ വളരെ അധപ്പതിച്ചവരെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.